Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആട്, പശു, കോഴി, താറാവ് അങ്ങനത്തെ ബേഡ്സുകൾ ആ വീഡിയോ കാറ്റഗറി വീഡിയോസാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് നമ്മ. അപ്പോൾ ഇതേപോലെ ആട്, പശു, കോഴി, താറാവൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറും വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ നമ്മ കൊടുക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ ഒന്ന് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് രണ്ട് ആടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഹൈദരാബാദിലെ പത്ത് മാസം പ്രായമുള്ളൊരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിനെട്ട് അഞ്ഞൂറാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
നല്ല ഹൈദരാബാദിൽ നല്ല ഇടനീളം നെട്ടവാറൊക്കെ ഉള്ള പത്ത് മാസം പ്രായമായ നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റുള്ള നല്ലൊരു മുട്ടൻകുട്ടി. ക്രോസിങ്ങിന് നിർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല അടിപൊളി മുട്ടൻകുട്ടിയാണ്. ഇത് വില ചോദിക്കണ പതിനെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്ക് അടുത്ത് കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്.
അടുത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് പാലക്കാട് സെയിം ബ്രീഡർ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ആടാണ്.
നല്ല കാലുയരം ഇടനീളമൊക്കെ ഉള്ള ബീറ്റലിൻ്റെ നല്ല മുഖപഞ്ചും വെള്ളിക്കണ്ണും ഒക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി. ഏകദേശം ഏഴ് മാസം പ്രായം കഴിഞ്ഞാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. വലിയ നല്ല ആട്ടുംകുട്ടിയാണ്. ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ കുട്ടിയാണ്. ഇതിന് വില ചോദിക്കണത് പതിനാല് അഞ്ഞൂറ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്ക് അടുത്ത് കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ.
സീരിയൽ നമ്പർ രണ്ട് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പുള്ളിക്കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമായത്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യം, കുഞ്ഞുങ്ങളല്ല മൂന്ന് മാസം പ്രായമായത് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പുള്ളികളുണ്ട്.
മുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് കേരളത്തിൻ്റെ എവിടെയായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പുള്ളിക്കോഴികൾ, നാടൻ കോഴികൾ, അസീലുകൾ, മറ്റ് കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളും ഇതേപോലെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മൾ ഇതേപോലെ അപ്ലോഡ് ആക്കിയിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ആടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ മൂന്ന് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മൊത്തത്തിൽ മൂന്ന് ആടുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ വന്നിരിക്കുന്നത് ഈ ഒരു തള്ളയാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യ പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളയാട്. അപ്പോൾ നല്ല പാലുള്ള ആടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില പതിമൂന്നായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല പാലുള്ള ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളയാട്, കോഴിക്കോടാണ് ലൊക്കേഷൻ. പതിമൂന്നായിരം രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പാലുള്ള നല്ല തള്ളയാടിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്ന് കോഴിക്കോട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് വേറെ രണ്ട് ആടുകളും സെയിലിന് വന്നിട്ടുണ്ട്. ഇത് ഒരു തള്ളയാടും അതിൻ്റെ കുട്ടി മുട്ടനാടാണ്, മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി പതിനെണ്ണായിരം രൂപയാണ്, പതിനെട്ടായിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഇതും സെയിം ബ്രീഡർ തന്നെ, കോഴിക്കോട് തന്നെയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ മൂന്നില് വിളിക്കാവുന്നതാണ് ഈ രണ്ടെണ്ണത്തിനെയും എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. അടുത്ത സീരിയൽ നമ്പർ നാല് മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഫസ്റ്റ് പ്രസവത്തിലെ പാലാടും അതേപോലെ തന്നെ അതിൻ്റെ മുട്ടൻകുട്ടിയും കൂടി വില ചോദിച്ചിരിക്കുന്നത് പതിനേഴ് അഞ്ഞൂറാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാല് മലപ്പുറം എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പാലാടും അതിൻ്റെ മുട്ടൻകുട്ടിയും ഫസ്റ്റ് പ്രസവമാണ്. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ സെയിൽ ചെയ്യാനുള്ള വീഡിയോ എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം നാൽപ്പത് അമ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ അഞ്ച് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് നാടൻ കോഴികൾ വന്നിട്ടുണ്ട്, അതേപോലെ അസീലുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ എന്ന് പറയുന്നത് അഞ്ച് പെട നാടൻ കോഴികൾ, രണ്ട് മാസം പ്രായത്. അതേപോലെ തന്നെ രണ്ട് പൂവൻ കോഴികൾ മൂന്ന് മാസം പ്രായമായത്. മൊത്തം ഏഴെണ്ണം കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് രണ്ട് പൂവൻ കോഴികൾ. നേരത്തെ കാണിച്ച് അഞ്ച് പെടക്കോഴികൾ. അപ്പൊ ഇത് മൂന്ന് മാസമായതിന് മൊത്തം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നുള്ളൂ. ഏഴെണ്ണം കൂടി. ചാലക്കുടിയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ അവിടെ നമുക്ക് അസീലുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അസീലുകൾ മൂന്ന് പെയറാണ് വന്നിരിക്കുന്നത്. ആറ് അസീലുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പെയറിന്റെ വില അവര് രണ്ടായിരം രൂപയാണ് അസീലിന്റെ ഒരു പെയറിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല അടി അടിപൊളി അസീലുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിന് വെറും രണ്ടായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നല്ല അസീലുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നുള്ളത്. ചാലക്കുടിയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. എടുക്കാൻ താല്പര്യമുള്ളവർ അസീലുകളൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സീരിയൽ നമ്പർ അഞ്ച് ചാലക്കുടി എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ അസീലുകൾ മറ്റു കോഴികളൊക്കെ ആട്, കോഴി, താറാവ്, പശു ഒക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തത് സീരിയൽ നമ്പർ ആറ് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒറിജിനൽ പഞ്ചാബി ബീറ്റലിന്റെ എട്ട് മാസം പ്രായമുള്ള ഒരു പെട കുട്ടീനെ സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോ ഇതിന്റെ വില വന്നിരിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനേഴ് അഞ്ഞൂറാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റിലാട്, പഞ്ച് ഫേസ്, അതുപോലെ വെള്ളിക്കണ്ണ്, ചെവി ലെങ്ത്. അപ്പോൾ ഇതിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ മാത്രം അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പതിനേഴ് അഞ്ഞൂറാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒറിജിനൽ പഞ്ചാബി ബീറ്റിലാടിനെയൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു പെടക്കുട്ടിയാണ് വന്നിരിക്കുന്നത്, എട്ട് മാസം പ്രായമുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങളെ നല്ല ആടുകൾ, അതേപോലെ പശു, പോത്ത്, കോഴി, താറാവ് ഇതൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള മിനിമം നാൽപ്പത് അമ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. അതേപോലെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ആടിനെയും പശുവിനെയൊക്കെ വളർത്തുന്നവർക്കുണ്ടെങ്കിൽ അവർക്കൊക്കെ അവരുടെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കും. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ അവർക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. നമ്മ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ thanks for supporting.